Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിനെ എതിർത്ത മുൻ സർക്കാരിന്റെ നടപടി തിരുത്തുമെന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. വെള്ളിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയത്. ബ്രിട്ടനിലെ മുൻ സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായി ഇത് കോടതിയുടെ തീരുമാനമാണെന്ന് കെയർ സ്റ്റാമറിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന രാജ്യം നിയന്ത്രിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ലേബർ പാർട്ടി സർക്കാരിന്റെ തീരുമാനം സ്വാഗതം ചെയ്തുകൊണ്ട് പലസ്തീനികൾക്കായുള്ള ഇന്റർനാഷണൽ സെന്റർ ഫോർ ജസ്റ്റിസ് രംഗത്തെത്തിയിട്ടുണ്ട്. I C സിയുടെ അധികാര പരിധിയും സ്വാതന്ത്ര്യവും മാനിക്കുക എന്നത് നീതിയോടും ഉത്തരവാദിത്തത്തോടുമുള്ള യഥാർത്ഥ പ്രതിബദ്ധത പ്രകടിപ്പിക്കാൻ ലേബർ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണെന്ന് I C J P legal officer Zaki Saraf പറഞ്ഞു. എന്നാൽ മുൻ സർക്കാരിന്റെ തീരുമാനം പുതിയ സർക്കാരും നിലനിർത്തുമെന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഇസ്രയേലിന് ഉറപ്പു നൽകിയതായി നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മനുഷ്യത്വത്തിന് എതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും ആരോപിച്ചാണ് Netanyahu വിനും Israel ആഭ്യന്തരമന്ത്രി യോവ് ഗാലന്റിനും I C C arrest warrant പുറപ്പെടുവിച്ചത്. Israel നേതാക്കൾക്ക് പുറമെ ഹമാസ് നേതാവ് യഹ്യ സിൻവാർ, സൈനിക commander in chief Mohammed Deif, Ismail Haniyeh എന്നിവർക്കും കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ കെയർ സ്റ്റാമറിന്റെ തീരുമാനത്തിനെതിരെ ബ്രിട്ടീഷ് ജൂതന്മാരുടെ ബോർഡ് ഓഫ് ഡെപ്യൂട്ടീസും ജൂത ലീഡർഷിപ്പ് കൌൺസിലും വെള്ളിയാഴ്ച രംഗത്തെത്തിയിരുന്നു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബ്രിട്ടീഷ് സർക്കാരിന്റെ തീരുമാനം ഖേദകരമെന്നാണ് സംഘടന പ്രസ്താവനയിറക്കിയത്. തീരുമാനം യു കെ ദീർഘകാലമായി എടുത്തിട്ടുള്ള വിദേശ നയത്തിന് എതിരാണ് എന്നും പ്രസ്താവനയിൽ അറിയിച്ചു. പലസ്തീനിൽ പതിറ്റാണ്ടുകളായി Israel നടത്തുന്ന അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി അന്താരാഷ്ട്ര നീതിന്യായ കോടതി രംഗത്തെത്തിയിരുന്നു. പലസ്തീനെ ആക്രമിച്ച് പിടിച്ചെടുക്കുകയാണ് Israel ചെയ്തതെന്ന് കോടതി വ്യക്തമാക്കി. യു എൻ ജനറൽ അസംബ്ലിയുടെ അഭ്യർത്ഥന പ്രകാരം പലസ്തീനിലെ അധിനിവേശം അന്വേഷിച്ചതിന് പിന്നാലെയാണ് കോടതിയുടെ നിരീക്ഷണം. അധിനിവേശ പ്രദേശങ്ങളിലേക്ക് Israel കുടിയേറ്റക്കാരുടെ കൈമാറ്റം ജനീവ കൺവെൻഷന് വിരുദ്ധമാണെന്ന് I C J president Nawaf Salam പറഞ്ഞു. പലസ്തീനിലെ പ്രകൃതി വിഭവങ്ങളുടെ മേൽ കടന്നുകയറി പലസ്തീനികളുടെ അവകാശങ്ങളെ മറികടക്കുകയാണ് Israel ചെയ്തത് എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, Gaza എന്നിവ അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരൊറ്റ യൂണിറ്റായാണ് കണക്കാക്കുന്നത് എന്നും കോടതി അറിയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ കുടിയേറ്റക്കാരെ നീക്കം ചെയ്തതിനാൽ Gaza യിൽ കുടിയേറ്റം നടന്നിട്ടില്ല എന്ന ഇസ്രയേലിന്റെ വാദങ്ങൾ കോടതി തള്ളിക്കളഞ്ഞു. ഫെബ്രുവരിയിൽ അൻപത്തിരണ്ട് രാജ്യങ്ങളും മൂന്ന് അന്താരാഷ്ട്ര സംഘടനകളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് I C jail ഹർജി സമർപ്പിച്ചത്. ഹർജി സമർപ്പിച്ചവരിൽ ബഹുഭൂരിപക്ഷവും അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് വാദിക്കുകയായിരുന്നു. ഇസ്രയേലിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്നും അവർ കോടതിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നേരത്തെ Gaza യിൽ Israel നടത്തുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക I C jail പരാതി നൽകിയിരുന്നു. തുടർന്ന് വംശഹത്യ അവസാനിപ്പിക്കണമെന്നും Gaza യിലേക്ക് മാനുഷിക സഹായം എത്തിക്കണമെന്നും ജനുവരിയിൽ I C J ഉത്തരവിട്ടിരുന്നു. കോടതി ഉത്തരവ് വന്നിട്ടും ആക്രമണവും അടിച്ചമർത്തലും ആവർത്തിക്കുകയാണ് Israel ചെയ്തത്. ഇതിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധം മുതൽ പലസ്തീൻ ഭൂമിയായി അന്താരാഷ്ട്ര നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട പ്രദേശം Israel കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, Gaza എന്നിവയെല്ലാം ഇസ്രയേലിന്റെ ഉപരോധത്തിലുള്ള സ്ഥലങ്ങളാണ് എന്നും I C J വ്യക്തമാക്കി. News desk, Keralakaumudi.